പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. പ്രിയ മനുഷ്യ സഹോദരങ്ങളെ, നമ്മൾ ഒരു വർഷം കൂടി പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് പുതുവർഷ പുലരിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം നാം എന്താണ് ചെയ്തത്? എത്ര നന്മ ചെയ്തു, എത്ര തിന്മ ചെയ്തു, ആർക്കൊക്കെ എന്തൊക്കെ സഹായം നൽകി, ആരെയൊക്കെ ആശ്വസിപ്പിച്ചു, ആരെയൊക്കെ വേദനിപ്പിച്ചു, ആരെയൊക്കെ പീഡിപ്പിച്ചു, ഏത് രീതിയിലാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്? നമ്മുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു വർഷം എങ്ങനെയായിരുന്നു? തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ അയൽക്കാർക്കും തൻ്റെ രാജ്യത്തിനും സർവോപരി ലോകത്തിനും വേണ്ടി എന്ത് നന്മ നിങ്ങൾ ചെയ്തു? നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തനിക്കോ തൻ്റെ കുടുംബത്തിനോ തൻ്റെ അയൽക്കാർക്കോ തൻ്റെ നാട്ടുകാർക്കോ ലോകജനതയ്ക്കോ വല്ല പ്രയാസങ്ങളും നേരിട്ടോ? ആത്മപരിശോധന നടത്തി നോക്കൂ. എന്നിട്ട് ജീവിതം നന്നാക്കൂ. ഒരു നല്ല വർഷം നമ്മുടെ മുമ്പിൽ കാത്തിരിക്കുന്നു. നന്മ ചെയ്തുകൊണ്ട് ഓരോ ദിനവും സമ്പന്നമാക്കുക. എല്ലാവർക്കും നല്ലത് തന്നെ വരണം. ആ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത്. നമ്മളെല്ലാവരും ഈ ഭൂമി വിട്ട് തിരികെ പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉത്തമമായിരിക്കട്ടെ. അതിനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുക. നമ്മുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും നമുക്ക് തന്നെയും നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും സർവോപരി നമ്മുടെ ചുറ്റും വസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളായ അയൽവാസികളായ ആളുകൾക്കും അത് വളർന്ന് വികസിച്ച് ലോകമെങ്ങും വ്യാപിച്ച് ലോകത്തിലുള്ള സകല മനുഷ്യരെയും സ്നേഹിക്കുവാനും സേവിക്കുവാനുമുള്ള ഒരു ദിവ്യാവസരമായിട്ട് നാം ഇതിനെ കാണുക. സർവശക്തനായ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും നന്മയുടെയും വർഷമായിരിക്കട്ടെ. ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യുക, നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം മാത്രമേ ഞാൻ നയിക്കുകയുള്ളൂ എന്ന്. നിങ്ങൾക്ക് ദൈവം അതിനുള്ള കഴിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.